ഇരുന്നില്ല. നമ്മളൊക്കെ എയർ കണ്ടീഷൻ റൂമുകളിൽ നല്ല കട്ടിൽമേൽ വിശാലമാക്കപ്പെട്ടതാകുന്ന എമ്മാ ബെഡ് വിരിച്ചിട്ട് സുഖമായി കിടന്നുറങ്ങുന്ന കാലഘട്ടം. ബഹുമാനപ്പെട്ടവർ അങ്ങനത്തുള്ളതാകുന്ന യാതൊരു സുഖലോലുപതയിലും നിലനിന്നിരുന്നില്ല എന്ന് മാത്രമല്ല, അതിലൊന്നും തൽപരനായിരുന്നില്ല. അള്ളാഹുവിലേക്ക് അത്രയേറെ അഭേദ്യമാകുന്ന ബന്ധമായിരുന്നു മഹാനാകുന്ന ജുനൈദുൽ ബാഗ്ദാദി റളിയല്ലാഹു അൻഹു. ആരിഫീങ്ങളിൽപ്പെട്ട പ്രമുഖൻ. ഔലിയാക്കളുടെ പരമ്പരകളെല്ലാം തന്നെ ബഹുമാനപ്പെട്ടവരിലൂടെയാണ് പോകുന്നത്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ ഉസ്താദുമാരിൽ, ത്വരീഖത്തിന്റെ മശായിഖന്മാരിൽ ഏറ്റവും പ്രമുഖനായ വ്യക്തിത്വം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദറജ ഉയർത്തുമാറാവട്ടെ. അവിടുത്തെ ഖബറാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത്.
Saddle.
ഹിജ്റ വർഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് വഫാത്താകുന്നത്.
معلق من هنا وهناك. ومن نرجع أول واحد.
അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തിയ മൂന്ന് നൂറ്റാണ്ടുകൾക്കുള്ളിൽ തന്നെയുള്ളതാകുന്ന മഹാൻ. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ഏറ്റവും ഉത്തമ നൂറ്റാണ്ട് എന്റേതാണ്, പിന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്നതാകുന്ന നൂറ്റാണ്ടുകളാണെന്ന് സയ്യിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യത്തേതാകുന്ന മൂന്ന് നൂറ്റാണ്ടിനുള്ളിൽ ഉൾപ്പെടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവസരം നൽകിയ ബഹുമാനപ്പെട്ടതാകുന്ന ജുനൈദുൽ ബാഗ്ദാദി റളിയല്ലാഹു അൻഹു അവരെ സിയാറത്ത് ചെയ്യാൻ ശുരൂസിയയിലേക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ യാത്ര ചെയ്യാൻ അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ വന്ന് ആശീർവാദം നേടിയിട്ടുണ്ട്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലയളവിൽ തന്നെ ഒരുപാട് അത്ഭുത സംഭവങ്ങൾ, കറാമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ഹജ്ജിന് വേണ്ടി അദ്ദേഹം ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്ത് പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലേക്ക് ഇറാഖിൽ നിന്ന് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഒട്ടകത്തിന്റെ മൂക്കുകയർ അദ്ദേഹം പരിശുദ്ധമാക്കപ്പെട്ട മക്കയുടെ ഭാഗത്തേക്ക് തിരിക്കുമ്പോൾ ഒട്ടകം തല വെട്ടിച്ചു കളഞ്ഞ് നേരുക്കിയിലെ കോൺസ്റ്റാന്റിനോപ്പിളാണ്. അദ്ദേഹത്തിൻ്റെതാകുന്ന കയ്യിൽ നിന്ന് വഴുതി മാറി ഒട്ടകം വീണ്ടും ആ ഭാഗത്തേക്ക് പോകുമ്പോൾ എന്താണ് ഇങ്ങനെ പോകുന്നത് എന്ന് അദ്ദേഹം ആശങ്കപ്പെട്ടു. റബ്ബിന്റെ തീരുമാനം അങ്ങനെയാണ് എങ്കിൽ തുർക്കിയുടെ ഭാഗത്തേക്ക് പോകാമെന്ന് കരുതി അദ്ദേഹം തുർക്കി വരെ യാത്ര ചെയ്യാൻ. ഇറാഖിൽ നിന്ന് തുർക്കിയിലെത്തുമ്പോൾ അറിയുന്നു, അവിടുത്തെ അന്നത്തെ രാജാവിന്റെ പ്രിയപ്പെട്ട മകൾ, അവൾക്ക് ഭ്രാന്താണ്, വലിയ മാരകമാകുന്ന ഭ്രാന്ത് പിടിപെട്ടിരിക്കുന്നു എന്ന് ആളുകൾ പറയുന്നു. രാജാവിന്റെ തിരുസൂതത്തിലെത്തി. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു വിശങ്കുരനാണ്, ഡോക്ടറാണ്, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട മകളുടെ രോഗം പരിപൂർണമായി ശിഫപ്പെടുത്താം. അള്ളാഹുവിന്റെ ഇൽഹാമിൽ നിന്ന് തന്നെ ഈ റൂട്ടിലേക്ക് വഴിതിരിച്ചു വിട്ടത് ഈ കുട്ടിയുടെ രോഗശമനത്തിനാണെന്ന് മനസ്സിലാക്കിയ മഹാനുഭാവൻ ആ പെൺകുട്ടിയെ തന്റെ മുന്നിൽ ഹാജരാക്കാൻ പറഞ്ഞു. കൊണ്ടുവന്ന് നോക്കുമ്പോ അതിസുന്ദരിയായ പെണ്ണാണ്, പക്ഷേ അവൾക്ക് അള്ളാഹുവിലേക്ക് ലയിക്കാനുള്ളതാകുന്ന, നമ്മുടെ നാട്ടിൽ നമ്മൾ പറയാറുള്ള ജസ്ബിന്റെ ഹാൽ എന്ന് പറയുന്ന ഒരു ലോകത്തേക്ക് അവൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. റൗളുൽ ഫായിക്കിൽ ഞാൻ ഈ പറയുന്ന സംഭവം കാണാം. ബഹുമാനപ്പെട്ടതാകുന്ന ജുനൈദുൽ ബാഗ്ദാദി റളിയല്ലാഹു അൻഹു ആ കുട്ടിക്ക് വേണ്ടി ഖുർആൻ ഓതി മന്ത്രിച്ചു, ചികിത്സ നടത്തി. ആ കുട്ടി അതാ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അവിശ്വാസിയായിരുന്ന രാജാവ് അദ്ദേഹം ബഹുമാനപ്പെട്ട ജുനൈദുൽ ബാഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ മുൻപാകെ തന്റെ പ്രിയപ്പെട്ട മകളാകുന്ന, അതുവരെ ഭ്രാന്തായി ജനങ്ങൾ മുഴുവനും കണക്കാക്കി ചങ്ങലകളിൽ ബന്ധിച്ചുകൊണ്ട് അലറി വിളിച്ചുകൊണ്ടിരുന്നതാകുന്ന മകൾ അവർ ഷഹാദത്ത് കലിമ ചൊല്ലുന്നത് കണ്ടപ്പോൾ കണ്ണ് നിറച്ചുകൊണ്ട് പ്രിയപ്പെട്ടതാകുന്ന രാജാവും അവിടുത്തെ പ്രിയപ്പെട്ട പത്നി രാജ്ഞിയുമടക്കം പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം മതത്തിന്റെ ശാതുര തീരത്തേക്ക് കടന്നു വന്നു എന്ന് മഹാന്മാർ ഗ്രന്ഥങ്ങളിൽ ചരിത്രങ്ങളിൽ കൂറിയിടുന്നു. അതോടുകൂടി ആ നാട് ഒട്ടാകെ പരിശുദ്ധമായ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരികയാണ്. ഒരു സമൂഹം മുഴുവനും പരിപൂർണമായ ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനമുണ്ടാക്കാൻ തന്റെ വരവോടുകൂടി ആ നാടിന് സമാഗതമാകുന്നു. കോൺസ്റ്റാന്റിനോപ്പിലുള്ളതാകുന്ന രാജാവ് മാത്രമല്ല, ക്രൈസ്തവ മതത്തിൽ നിലകൊണ്ടിരുന്ന ആ സമൂഹം മുഴുവനും പരിശുദ്ധമായ ഇസ്ലാമിന്റെ മതത്തിലേക്ക് അള്ളാഹുവിനെ അറിയുവാൻ, പടച്ചിറപ്പിനെ തിരിച്ചറിയുവാൻ വേണ്ടി എല്ലാവരും കടന്നു വന്നു. താൻ മൂലം ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും അധികം ആളുകളെ തെരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷം പുൽകിക്കൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ അവിടെ നിന്ന് തുർക്കിയുടെ മണ്ണിൽ നിന്ന് പവിത്രമാക്കപ്പെട്ടതായ മണ്ണിലേക്ക്, മക്കത്തുൽ മുക്കറമയിലേക്ക് വിശുദ്ധമായ ഹജ്ജിന് വേണ്ടി യാത്ര തിരിച്ചു എന്ന ചരിത്രം വിശാലമാണ്. ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്.